അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മുസ്ലിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവരുടെ സംസാരം തുടങ്ങേണ്ടത് തന്നെ സലാം പറഞ്ഞുകൊണ്ടായിരിക്കണമെന്ന് നമുക്കറിയാം. അങ്ങനെ സലാം പറയൽ സുന്നത്തും അത് മടക്കൽ വാജിബ് നിർബന്ധവുമാണ് എന്ന് മനസ്സിലാക്കുക. ഈ വിഷയത്തിൽ ധാരാളം തെളിവുകൾ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലുള്ള കടമ ആറെണ്ണമാണ് എന്ന് പറഞ്ഞ ഹദീസിൽ, ഇദാ ലഖീതുഹു ഫസല്ലിമ അലൈഹി, നീ അവനെ കണ്ടുമുട്ടിയാൽ അവനോട് നീ സലാം പറയുക എന്നത് കാണാം. അപ്പോൾ അത് മുസ്ലിങ്ങൾ പരസ്പരം നിർവഹിക്കേണ്ട ബാധ്യതയായി, കടമയായി ഇസ്ലാം പഠിപ്പിക്കുന്നു. അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവൃത്തിയും അവിടുത്തെ സ്വഹാബത്തിന്റെ പ്രവൃത്തിയുമൊക്കെ നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ കണ്ടാൽ സലാം പറയുക എന്നത് പ്രവാചക ചര്യയാകുന്നു, സുന്നത്താകുന്നു. സലാം സലാം പറഞ്ഞു കഴിഞ്ഞാൽ മടക്കുക എന്നത് നിർബന്ധമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ, സലാം മടക്കിയിട്ടില്ലെങ്കിൽ അയാൾ കുറ്റക്കാരനായിത്തീരും, അയാൾക്ക് അതിന്റേതായ പാപമുണ്ടാകുമെന്നർത്ഥം. ഈ വിഷയത്തിൽ നമുക്ക് അള്ളാഹു തആല പറഞ്ഞതായി കാണാം, വൈദാ ഹുയ്യീതും ബി തഹിയ്യത്തിൻ ഫഹയ്യൂ ബി അഹ്സന മിൻഹാ ഔ റുദ്ദൂഹ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിവാദ്യം അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് പ്രത്യഭിവാദ്യം ചെയ്യേണ്ടത് ചെയ്യണം, ഏറ്റവും നന്നായി, അതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിലോ അല്ലെങ്കിൽ ആ നിലക്കോ നിങ്ങൾ പ്രത്യഭിവാദനം ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഈ വിഷയത്തിൽ ഇബ്നു ഹസമും ഇബ്നു അബ്ദുൽ ബറും ഷെയ്ഖ് തഖിയുദ്ദീൻ ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഈ സലാം മടക്കൽ നിർബന്ധമാണ് എന്നാണ്. അപ്പം ഇവിടെ അവിടെ ഇജുമാ ഉണ്ട് എന്നാണ്. അൽ ഇജുമാ അലാ വുജൂബ് റദ്ദ്, സലാം മടക്കൽ നിർബന്ധമാണ് എന്നതിൽ ഇജുമാ ഉണ്ട് എന്നതാണ്, ഏകാഭിപ്രായം വന്നിട്ടുണ്ട് എന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ് എന്ന് നമ്മൾ അറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.